നമസ്കാരം, news കാനിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തിലെ ഏറ്റവും സമ്പന്ന ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽപ്പെട്ടതാണ് ഖത്തർ. ആ രാജ്യത്തിന്റെ നയതന്ത്ര പ്രാധാന്യമുള്ള തലസ്ഥാന നഗരമായ ദോഹയിലെ 10ഓളം സ്ഥലങ്ങളിൽ അതിശക്തമായ സ്ഫോടനങ്ങൾ നടന്നു എന്ന വിവരമായിരുന്നു കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകുന്നേരം എല്ലാവരും ഞെട്ടലോടെ അറിഞ്ഞത്. എന്നാൽ ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ പുറത്തു വന്ന വിവരങ്ങൾ ആ സ്ഫോടനങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയത് ഇസ്രായേലായിരുന്നുവെന്നാണ്. ആക്രമണത്തിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം തികഞ്ഞ ആർജവത്തോടെ തന്നെ ഇസ്രായേൽ ഏറ്റെടുക്കുകയും ചെയ്തു. ഗാസയിൽ ഇസ്രായേൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഹമാസ് നിർമൂല യുദ്ധം അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തണമെങ്കിലും ഹമാസ് വിമുക്തമായ ഒരു ലോക സൃഷ്ടിക്ക് വേണ്ടിയുള്ള ഇസ്രായേലിന്റെ പ്രയത്നങ്ങൾ പരിപൂർണമാകണമെങ്കിലും ആരെയും ഉപദ്രവിക്കാതെ സ്വന്തം കാര്യം നോക്കി മാന്യമായി ജീവിച്ച തങ്ങളെ കാരണം കൂടാതെ മെക്കിട്ട് കയറിയവരിൽ പ്രമുഖരായ ചിലർ ഖത്തറിന്റെ തണലിൽ വീടും കുടിയുമായി തിന്നു മതിച്ച് ഉല്ലസിച്ച് കഴിയുമ്പോൾ അവരെ കൂടി തീർക്കണം, അല്ലാതെ തങ്ങൾക്ക് ഏറ്റെടുത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ദൗത്യം എങ്ങും എത്തില്ല എന്നുറപ്പുള്ള ഇസ്രായേൽ ഹമാസ് നിർമൂലനത്തിന്റെ ഫൈനൽ പാർട്ട് ആയിട്ടായിരുന്നു ഖത്തറിൽ ആക്രമണം നടത്തിയത്. ഹമാസിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരൊക്കെ ഖത്തറിന്റെ തണലിൽ സുഖിച്ച് വാണുകൊണ്ടായിരുന്നു ഗാസയിലേക്കുള്ള ഹമാസന്മാർക്ക് ചെല്ലും ചെലവും ആയുധങ്ങളും നൽകി ഇസ്രായേലിനെതിരെ പടയൊരുക്കങ്ങൾ ശക്തമാക്കിയത്. ഇസ്രായേലിൽ ആയിരക്കണക്കിന് മുസ്ലിമുകൾ സുഖമായി ജീവിക്കുന്നുണ്ടെന്ന് മാത്രമല്ല, മുസ്ലിമുകളുടെ മൂന്നാമത്തെ പുണ്യസ്ഥലമായ അലക്സ മോസ്ക് സ്ഥിതി ചെയ്യുന്നത് പോലും ഇസ്രായേലിലാണ്. അവിടെ ഒന്നും ജൂതന്മാരും മുസ്ലിങ്ങളും തമ്മിൽ യാതൊരു പ്രശ്നവും ഇല്ല എന്നതും അവർ വളരെ സന്തോഷത്തിൽ ജീവിക്കുന്നു എന്നതും പച്ച പരമാർത്ഥമാണ്. എന്നിട്ടും ഗാസയിൽ ഇത്ര വലിയ പ്രതിസന്ധികൾ ഉണ്ടാകുവാനും ഇസ്രായേലിനെതിരെ ഇത്ര വലിയ സംഘർഷങ്ങൾ ഉണ്ടാകുവാനുമുള്ള കാരണങ്ങളെക്കുറിച്ച് ഗൗരവമായി ചിന്തിച്ചാൽ മനസ്സിലാകുന്നത് ഹമാസിന്റെ കൗടില്യ ബുദ്ധിയും അതിനു വേണ്ട സകല പിന്തുണയും നൽകിക്കൊണ്ട് അവരുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്ന ഇറാൻ എന്ന രാഷ്ട്രത്തിന്റെ ഭീകരമുഖവും ഇവരെ എല്ലാം നിയന്ത്രിക്കുന്ന ആഗോള പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ പൊളിറ്റിക്കൽ സ്ട്രാറ്റജിയുമാണ്. ആ കുതന്ത്രത്തിന്റെ പിൻബലത്തിൽ തന്നെയാണ് പലസ്തീനുമായി ഒരു പുലബന്ധവുമില്ലാത്ത ഈജിപ്ഷ്യൻ ഭീകര സംഘടനയായ മുസ്ലിം ബ്രദർഹുഡിന്റെ കൊലയാളികൾ പലസ്തീനിലെ സ്വാതന്ത്ര്യ സമര പോരാളികളാണെന്ന് സ്വയം പ്രഖ്യാപിച്ചുകൊണ്ട് ഗാസയെ ഹൈജാക്ക് ചെയ്ത് ഇസ്രായേലിനെതിരെ മെക്കിട്ട് കയറ്റങ്ങൾ ആരംഭിച്ചത്.
ഇന്നും ഒരു രാഷ്ട്രീയ ഏകോപനം സാധ്യമാകാതെ ഇരിക്കുന്ന പലസ്തീന്റെ ഭരണ നിയന്ത്രണത്തിന് പലസ്തീൻ അതോറിറ്റി എന്ന ഒരു ഭരണകൂടം അവർക്കുണ്ട്. എന്നിട്ടും തീവ്രവാദികളായ ഹമാസ് ഗാസയെ പിടിച്ചെടുത്ത് അവരുടെ വിഹാര കേന്ദ്രമാക്കി മാറ്റി. അവിടെ തുരങ്കങ്ങളും സ്ഫോടക വസ്തുക്കളുടെ ഫാക്ടറിയും ഒക്കെ തുടങ്ങിയപ്പോൾ നോക്കി നിൽക്കാൻ മാത്രമാണ് പലസ്തീൻ അതോറിറ്റിക്ക് കഴിഞ്ഞത്. ഗാസയിലേക്ക് ഒന്ന് എത്തി നോക്കാൻ പോലും അവരെ ഹമാസ് അനുവദിച്ചിരുന്നില്ല. അതുകൊണ്ട് പള്ളിക്കൂടത്തിന്റെ പടി കണ്ടിട്ടില്ലാത്ത പലസ്തീനിലെ പാവപ്പെട്ട മുസ്ലിം ചെറുപ്പക്കാരുടെ ദാരിദ്ര്യത്തിന്റെ ദൗർബല്യങ്ങളിൽ പിടിമുറുക്കി അവരുടെ മനസ്സിലേക്ക് ഇസ്ലാമിക തീവ്രവാദത്തിന്റെ വിഷബീജങ്ങൾ കുത്തിവെച്ച് പലസ്തീന്റെ സ്വാതന്ത്ര്യ സമരമാണ് എന്നും മുന്നിൽ നിന്ന് പോരാടണമെന്നും പറഞ്ഞ് കയ്യിൽ ആയുധം വെച്ച് കൊടുത്തിട്ട് ഖത്തറിലെ ശീതീകരിക്കപ്പെട്ട രമ്യഹർമ്മങ്ങളിൽ കുടുംബമായി വാഴുകയായിരുന്നു ഈ ഹമാസിയൻ നേതാക്കന്മാർ. കൃത്യമായ ഇടവേളകളിൽ ഇസ്രായേലിനെതിരെ മെക്കിട്ട് കയറുകയും പലസ്തീനിലെ സാധാരണക്കാരെ മനുഷ്യ കവചമാക്കി നിർത്തി ഇസ്രായേലിനെ ആക്രമിക്കുകയും ഇസ്രായേലിന്റെ തിരിച്ചടിയിൽ പലസ്തീൻ സിവിലിയന്മാർ മരിച്ചാൽ അത് ഇസ്ലാമോഫോബിയയാക്കി ഉയർത്തിക്കാട്ടി ഇരവാദവും കരച്ചിലും ഉയർത്തി ലോകരാഷ്ട്രങ്ങളിൽ നിന്ന് സക്കാത്തിനത്തിൽ പിരിച്ചെടുക്കുന്ന കോടികളിൽ ഒരു ചില്ലിക്കാശ് പോലും പലസ്തീന്റെ ഗുണത്തിന് ഉപയോഗിക്കാതെ ഖത്തറിലെ അഹ്ലി ബാങ്കിലും അറബ് ബാങ്കിലും നിക്ഷേപിച്ചിട്ട് സ്വച്ഛ സ്വൈര്യം ഖത്തറിൽ തന്നെ തുടരുകയായിരുന്നു ഇവരെല്ലാം, ഈ ഹമാസിയൻ നേതാക്കന്മാരെല്ലാം. ഗാസയിലെ ജനങ്ങൾ ചിന്നിച്ചിതറിയാലും പട്ടിണി കൊണ്ട് ചത്താലും അവിടുത്തെ ചെറുപ്പക്കാർ ഹമാസിനായി കൊല്ലപ്പെട്ടാലും തങ്ങൾക്ക് ഒന്നുമില്ല. ദീപസ്തംഭം മഹാശ്ചര്യം, നമുക്കും കിട്ടണം പണം എന്ന പരമ്പരാഗത സിദ്ധാന്തം പോലെ കച്ചവടത്തിന്റെ കഴുകൻ കണ്ണുകളുമായി ഗാസയെ വിറ്റ് പള്ളയും കീശയും വീർപ്പിച്ച് കുലദ്രോഹികളായിട്ടായിരുന്നു ഹമാസ് ഭീകരന്മാർ കഴിഞ്ഞത്. അത് അറിയാത്തവരാണ് പലസ്തീനിലെ പാവപ്പെട്ട മനുഷ്യരെങ്കിൽ അത് അറിയാമായിരുന്നിട്ടും ഇസ്ലാം മതസ്ഥരുടെ വോട്ട് അടപടലം കൈയാളാൻ വേണ്ടിയാണ് കേരളത്തിൽ കിടന്ന് ചിലർ അവരെന്ത് തന്നെ ചെയ്താലും അവർ കുറ്റക്കാരല്ല എന്നൊക്കെ പറഞ്ഞ് അന്ധമായി ഹമാസിനെ പിന്തുണച്ചത്. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ അല്പാൽപം ഗ്രഹിച്ചു തുടങ്ങിയ പലസ്തീനിലെ പാവങ്ങൾ ഹമാസന്മാർ തങ്ങൾക്ക് വേണ്ടി സ്വാതന്ത്ര്യം ഉൽപ്പാദിപ്പിച്ച് തന്നത് മതിയെന്നും ഗാസ വിട്ട് പോയി തരണമെന്നും ഉറച്ച സ്വരത്തിൽ പ്രഖ്യാപിക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ ഇപ്പോൾ ചെന്ന് എത്തിയിരിക്കുകയാണ്. അതിന്റെ പിന്നാലെയാണ് ഹമാസ് നിർമാർജന കൊട്ടിക്കലാശവുമായി ഗസയെ ഏറ്റെടുക്കാൻ ഇസ്രായേൽ ഇറങ്ങിയത്. അതിന് നിർണായകമായ നീക്കം തന്നെയായിരുന്നു ഖത്തറിലേക്ക് നീണ്ട് എത്തിയത്. ഇസ്രായേൽ ആക്രമണത്തിന് മുഖ്യ സൂത്രധാരന്മാരും ഹമാസിന്റെ പ്രധാന നേതാക്കന്മാരുമായ ഇസ്മായിൽ ഹനിയയും യഹ്യ സിൻവാറുമെല്ലാം ഇതേ ഖത്തറിലെ അന്തേവാസികൾ തന്നെയായിരുന്നു. എന്നാൽ ഖത്തറിൽ കയറി അവരെ അടിക്കാതെ ഇസ്രായേൽ പെസഷ്കിയാന്റെ പട്ടാഭിഷേകത്തിന് ഇറാനിലെത്തിയപ്പോഴായിരുന്നു ഹനിയയെ തീർത്തത്. സിൻവാർ ആകട്ടെ ഗാസയിൽ വെച്ച് തന്നെ ഇസ്രായേൽ ആക്രമിച്ച് ഇല്ലാതാക്കുകയും ചെയ്തു.
അക്കാലത്ത് തന്നെ ഹമാസ് നേതാക്കന്മാരെ ഖത്തറിൽ നിന്ന് ഇറക്കിവിടാൻ ഖത്തറിന് മുന്നറിയിപ്പ് കൊടുത്തതാണ്. കാരണം എബ്രഹാം അക്കോർഡ് അടക്കമുള്ള ധാരണകളുടെയും പിന്നെ അമേരിക്കയുമായുള്ള സൗഹൃദത്തിന്റെയും പേരിൽ ഖത്തറിനോട് ഇത്രയും കാലം ഇസ്രായേൽ സൗമനസ്യം കാണിച്ചുവെങ്കിലും ഇത് കലാശ പോരാട്ടമാണ്, കാത്തിരിക്കാൻ നേരമില്ലാത്തതിനാൽ കയറി ചെന്ന് കത്തിക്കുകയായിരുന്നു. എന്നാൽ ഈ ആക്രമണം കാടടച്ചുള്ള വെടിവെപ്പായിരുന്നില്ല, മറിച്ച് ഖത്തറിൽ ഹമാസ് നേതാക്കന്മാർ സമ്മേളിച്ച കെട്ടിടത്തിന്റെ വിന്യൂ ഹാൾ മാത്രം തകർത്ത് തങ്ങൾ എയിം ചെയ്തവരെ മാത്രം തീർക്കാൻ ലക്ഷ്യമിട്ടുള്ള പ്രിസിഷൻ അറ്റാക്ക് ആയിരുന്നു ഇസ്രായേൽ നടപ്പിലാക്കിയത്. 15ഓളം യുദ്ധവിമാനങ്ങൾ അറബ് രാജ്യങ്ങളുടെ സെൻസറിങ്ങിൽ പെടാതെ ഖത്തറിലേക്ക് എത്തി നടത്തിയ ആക്രമണത്തിൽ ഇസ്രായേലുമായിട്ടുള്ള വെടിനിർത്തലിനും ബന്ദിമോചന ചർച്ചകൾക്കും മുന്നിൽ നിന്ന ഹമാസിന്റെ ഉന്നത നേതാവ് ഖലീൽ അൽ ഹയ്യയുടെ മകനടക്കം 6 പേരും കൊല്ലപ്പെട്ടു. കൂടാതെ ഹമാസ് നേതൃനിരയിലെ 2 ഉന്നത നേതാക്കന്മാർക്ക് ഗുരുതരമായ പരിക്കേൽക്കുകയും ചെയ്തു എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. ഖത്തർ ശക്തമായി തിരിച്ചടിക്കുമെന്നും ഇറാനിയൻ മൊല്ലാക്ക ഖൊമേനിയുടെ ചിരകാല അഭിലാഷം പോലെ അറബ് രാജ്യങ്ങളെല്ലാം ഒന്നിച്ചു നിന്ന് ഇസ്രായേലിനെ അടിക്കുമെന്നുമൊക്കെയുള്ള വീരവാദങ്ങൾ പുറത്ത് വരുന്നുണ്ട്. എങ്കിലും അങ്ങനെയൊക്കെ ഉണ്ടാകുമെന്നുള്ള കാര്യങ്ങൾ വഴിയെ കണ്ട് അറിയാനേ കഴിയുകയുള്ളൂ. ഗൾഫ് രാജ്യങ്ങൾ ഇക്കാര്യത്തിൽ എങ്ങനെ പ്രതികരിക്കുമെന്ന കാര്യത്തെക്കുറിച്ച് ഷെക്കൈനയുടെ ഈവനിംഗ് ഡിബേറ്റിൽ പങ്കെടുത്ത അന്താരാഷ്ട്ര രാഷ്ട്രീയ നിരീക്ഷകനായ ഡോക്ടർ ജോസ് ജോൺ മല്ലികശ്ശേരി പ്രതികരിച്ചത് ഇപ്രകാരമാണ്.
അറബ് റീജിയനിൽ അത് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കും എന്നുള്ളത് ഉറപ്പാണ്. അറേബ്യൻ രാജ്യങ്ങളുടെ ഒക്കെ ഭരണാധികാരികൾ, ജോർദാന്റെയും യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിന്റെയും സൗദി അറേബ്യയുടെ ഒക്കെ ഭരണാധികാരികൾ ഖത്തർ വിസിറ്റ് ചെയ്യാൻ ഒരുങ്ങുകയാണ്. അപ്പൊ നിശ്ചയമായിട്ടും ഒരു ഖത്തറിനെ ഒന്ന് തണുപ്പിക്കുക എന്നുള്ളതാണ് വാസ്തവത്തിൽ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഒരു യുദ്ധമോ അല്ലെങ്കിൽ ഇസ്രായേലിന് നേരെ ഇവരെല്ലാവരോടും ഒന്നിച്ചു വരിക അങ്ങനത്തെ ഒരു സാഹചര്യം ഒരിക്കലും സൃഷ്ടിക്കപ്പെടില്ല. ഖത്തറിനെ സംബന്ധിച്ച് അവർക്ക് ആക്രമിക്കപ്പെട്ടു എന്നൊരു അപമാനത്തിന്റെ വിഷയമുണ്ട്. അപ്പൊ അപമാനത്തിന്റെ വിഷയം കുറച്ചൊന്ന് പരിഹരിക്കത്തക്ക രീതിയിൽ മിഡിൽ ഈസ്റ്റിൽ നിന്ന് തന്നെയുള്ള ഒരു ഡിപ്ലോമാറ്റിക് മൂവ് ആയിട്ട് അതിനെ കണ്ടാൽ മതി. ഒരു പക്ഷേ അമേരിക്ക തന്നെ ഇനിഷ്യേറ്റീവ് ചെയ്യുന്ന ഒരു പ്രവർത്തനമായിട്ടും അതിനെ കണ്ടാൽ മതി. എന്തായാലും ശരി, അറബ് ലോകത്തിൽ സാധാരണ ജനങ്ങളുടെ ഇടയിൽ, അറബികളുടെ ഇടയിൽ, അറബ് മുസ്ലിംസിന്റെ ഇടയിൽ ഇസ്രായേലിനോടുള്ള വിരോധം വർദ്ധിക്കാൻ ഇത് കാരണമാവും എന്നുള്ളത് നിസ്തർക്കമായ സംഗതിയാണ്. പക്ഷേ ഇസ്രായേലിന് വേറെ എന്ത് ഓപ്ഷനാണുള്ളത് എന്നുള്ളൊരു വിഷയമുണ്ട്. കാരണം ഹമാസ് എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് വേരോടെ പിഴുത് കളയേണ്ട ഒരു സംഗതിയാണ്. നമുക്ക് ഇവിടെ ഇരിക്കുന്നവർക്കോ അല്ലെ മറ്റു രാജ്യങ്ങളിൽ ഇരിക്കുന്നവർക്കോ അത് അത്രത്തോളം മനസ്സിലാകുമോ എന്ന് സംശയമാണ്. ജൂതന്മാരെ എന്ന് പറയുന്ന ഒരു സമൂഹത്തെ പരിപൂർണമായും ഉന്മൂലനം ചെയ്യണം എന്ന നിശ്ചയവുമായി, ദൈവമേൽപ്പിച്ച നിശ്ചയം എന്ന് കരുതിക്കൊണ്ട് ഒരു വിഭാഗം ആളുകൾ അവരുടെ നേരെ വരുമ്പോൾ അവരുടെ തൊട്ടയൽപ്പക്കത്ത് നിന്ന് അതിനെ വേരോടെ പറിച്ചു കളയുകയല്ലാതെ അവർക്ക് വേറെ ഓപ്ഷൻ ഇല്ല എന്നുള്ളതാണ്.
അമേരിക്കയുമായി അടുത്ത ബന്ധം പുലർത്തുകയും അമേരിക്കയുടെ വ്യോമത്താവളങ്ങൾ പോലും സ്ഥിതി ചെയ്യുകയും ചെയ്യുന്ന ഖത്തറിലേക്ക് അമേരിക്ക കൊടുത്ത വിമാനങ്ങളുമായി ഇസ്രായേൽ കയറിച്ചെന്ന വിവരം അമേരിക്ക പോലും നേരത്തെ അറിഞ്ഞില്ല എന്ന ട്രംപിന്റെ ഏറ്റുപറച്ചിൽ ആരും അത്ര ഗൗരവമായി എടുക്കുന്നില്ല.
അടുത്തിടെ ഖത്തറിലെത്തിയ ട്രംപ് അവരുടെ സമ്മാനമായി കൈപ്പറ്റിയത് ശതകോടികൾ വിലയുള്ള ബോയിങ് 747 എന്ന വിമാനമായിരുന്നു. എന്നിട്ടും ട്രംപ് ഇതിന് കൂട്ടുനിന്നോ എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേയുള്ളൂ. ഹമാസിനെ ഭൂപരപ്പിൽ നിന്ന് ഇല്ലാതാക്കുവാനുള്ള ദൗത്യത്തിൽ അമേരിക്ക ഇസ്രായേലിനൊപ്പം തന്നെയാണ്. ഇത്തരത്തിലുള്ള അന്താരാഷ്ട്ര വിഷയങ്ങൾ ശക്തമാകുമ്പോൾ സെന്റിമെന്റ്സിന് അവിടെ ഒരു വിലയുമില്ല എന്നതാണ് സത്യം. അറബ് രാജ്യങ്ങളുടെ കയ്യിൽ പണമുണ്ട്, പക്ഷേ ആയുധങ്ങളില്ല. അതുകൊണ്ട് തന്നെ അറബ് ഏകോപനവും സംയുക്ത തിരിച്ചടിയുമൊന്നും നടപ്പിലാകുമെന്നും ആരും കരുതുന്നില്ല. കാരണം ട്രംപ് പറയുന്നതിന് അപ്പുറത്ത് അവർക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാൻ കഴിയില്ല. ഇസ്രായേൽ ഒന്നും കൂസുന്നതേയില്ല. അവരുടെ ആ നിശ്ചയദാർഢ്യം എടുത്തു പറയേണ്ടത് തന്നെയാണ്. ജൂതന്റെ ചോര വീഴ്ത്തിയവന്റെ തല ഏത് ഉമ്മത്ത് കയറിയും തങ്ങൾ എടുക്കുമെന്നും തങ്ങളുടെ പൗരന്മാരെ സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോകുമെന്നും ഇസ്രായേൽ തീർത്ത് പറഞ്ഞിരിക്കുകയാണ്. ഇസ്രായേലിന്റെ ആ നിശ്ചയദാർഢ്യത്തെക്കുറിച്ച് 1.5 പതിറ്റാണ്ടായി ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന ഡെയ്സി shekinah ചർച്ചയിൽ പങ്കെടുത്ത് പറഞ്ഞത് ഇപ്രകാരമാണ്.
തീവ്രവാദികൾക്ക് ഫണ്ട് കൊടുത്ത് അവരെ സഹായിക്കുകയും അവരെ സ്വന്തം രാജ്യത്ത് ഒളിവിൽ താമസിക്കാൻ അനുവദിക്കുകയും ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഖത്തർ ഒപ്പം തന്നെ സമാധാനത്തിന്റെ ഇടനിലക്കാരെന്ന് ഭാവിക്കുകയും ചെയ്യുന്നു. രണ്ട് വഞ്ചിയിലാണ് ഖത്തറിന്റെ യാത്ര. അത്തരത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു അവസ്ഥയിൽ ഇസ്രായേൽ സ്വന്തം ജനത്തെ, ഇത്ര വലിയ ലോകത്ത് ഈ ചെറിയ പൊട്ടുപോലെയുള്ള ഒരു രാജ്യമാണ് യഹൂദർക്ക് സ്വന്തമായിട്ടുള്ളത്. അതിൽ നിന്ന് പോയാൽ, അതിൽ നിന്ന് പോകേണ്ടി വന്നാൽ അവർക്ക് പോകാൻ മറ്റൊരു ഇടമില്ല. എങ്ങോട്ടാണ് അവർ പോകേണ്ടത്? സ്വന്തം പൗരന്മാർക്ക് താമസിക്കാൻ ഒരു രാജ്യമുണ്ടാവേണ്ടത് അവരുടെ ആവശ്യമാണ്. അതിനെ നിലനിർത്തിക്കൊണ്ടു പോകാൻ ഇന്നും ഇന്നലെയുമല്ല, കാലങ്ങളായി അവർ തുടങ്ങിയ പോരാട്ടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊരു വാണിംഗ് ആണ്. തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന, തീവ്രവാദികളെ ഒളിപ്പിക്കാൻ സഹായിക്കുന്ന, ലോകത്തിലെ പ്രത്യേകിച്ച് ഹമാസ് പോലെയുള്ള ഒരു തീവ്രവാദ ആശയത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഏതൊരു രാജ്യത്തിനും, പ്രത്യേകിച്ച് GCCയിലുള്ള രാഷ്ട്രങ്ങൾക്കുള്ള ഇസ്രായേലിന്റെ വാണിംഗ് ആണിത്. അല്ല, ഇസ്രായേലിന്റെ നിലനിൽപ്പിനെ, ഇതിന്റെ മുന്നോട്ടുള്ള നിലനിൽപ്പിനെ ഇത്തരം ആക്രമണങ്ങൾ നിർബന്ധമായും ഉണ്ടായേ പറ്റൂ. കാരണം 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിൽ സമാധാനപരമായി സ്വന്തം പ്രകൃതിയെയും സമാധാനത്തെയും ഒക്കെ ആഘോഷിച്ചുകൊണ്ടിരുന്ന യുവാക്കളുടെ ഇടയിലേക്ക് വെടിയുതിർത്തുകൊണ്ട് ഒരു പറ്റം തീവ്രവാദികൾ കടന്നു വരുമ്പോൾ ഇപ്പോൾ ചിലർ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് ഇസ്രായേൽ അന്താരാഷ്ട്ര മര്യാദ മറക്കുന്നു എന്ന്. അന്ന് എവിടെയായിരുന്നു അന്താരാഷ്ട്ര മര്യാദ? ഇസ്രായേലിന്റെ മണ്ണിലേക്കാണ് അവർ കടന്നു വന്നത്. കിബൂട്സ് നീർ ഓസ്, കിബൂട്സ് ബെറി എന്നീ സ്ഥലങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ ഈ ഗാസയിലെ ഈ മനുഷ്യർക്ക് വേണ്ടി കാലങ്ങളായി ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുകയും അവർക്ക് വേണ്ടി സംസാരിക്കുകയും അവർക്ക് വേണ്ടി ഫൗണ്ടേഷനുകൾ രൂപീകരിച്ച് പണം സമാഹരിച്ച് അവരെ സഹായിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന മനുഷ്യരുടെ നേർക്കാണ് അന്ന് അവർ വെടിയുണ്ടകൾ ഉതിർത്തത്, പിടിച്ചുകൊണ്ടുപോയത്. ഇന്നും 48ഓളം ബന്ദികളെ തിരിച്ചു കിട്ടാനുണ്ട്. ഒരു പിഞ്ചു കുഞ്ഞിനെ അവനിൽ വെച്ച് ചുട്ടുകൊല്ലുന്നതിന്റെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. ഗർഭിണികളെ പിടിച്ചുകൊണ്ടുപോയി അവർ ചെയ്യുന്നത്, പെൺകുട്ടികളെ പീഡിപ്പിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ.
പട്ടിണിക്കിട്ട് ദിനം ദിനം ദൈനം കൊന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരമൊരവസ്ഥയിൽ ഇസ്രായേൽ എന്തു ചെയ്യണമെന്നാണ് മറ്റുള്ളവർ ആഗ്രഹിക്കുന്നത്? സ്വന്തം ജനത്തെ സംരക്ഷിക്കാൻ മറ്റെന്താണ് ഇസ്രായേലിന് ചെയ്യാനാവുക?
ഒരു ഭാഗത്ത് സമാധാന ചർച്ചകൾക്ക് ചുക്കാൻ പിടിക്കുകയും മറുഭാഗത്ത് തീവ്രവാദികൾക്ക് സുഖവാസമൊരുക്കി അവരുടെ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് ഒരുക്കുകയും ചെയ്യുന്ന ഖത്തറിന്റെ ഇരട്ടത്താപ്പ് ഇവിടെ അവസാനിപ്പിച്ചില്ല എങ്കിൽ വരാൻ പോകുന്നത് കനത്ത പ്രഹരം തന്നെ ആയിരിക്കുമെന്ന് ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. പലസ്തീനിലെ പമ്പര വിഡ്ഢികളായ ചെറുപ്പക്കാർ ചത്തുതുലഞ്ഞാൽ തങ്ങൾക്കൊന്നും ഒരു ചുക്കുമില്ല, തങ്ങൾക്ക് അവരുടെ മയ്യത്ത് വിറ്റ് പണം സമ്പാദിക്കാമെന്നായിരുന്നു ഈ ചോരക്കൊതിയന്മാർ ധരിച്ചു വശായത്. ഹമാസിയന്മാർക്കും അവർക്ക് സ്വർഗമൊരുക്കിയ ഖത്തറിനുമുള്ള കൃത്യമായ മറുപടികൾ നെതന്യാഹു നൽകിക്കഴിഞ്ഞു.
Yesterday, we acted along those lines. We went after the terrorist masterminds who committed the October 7th massacre. And we did so in Qatar, which gives safe haven. It harbors terrorists. It finances Hamas. It gives its terrorist chieftains sumptuous villas. It gives them everything. So we did exactly what America did when it went after the terrorists, the Al-Qaeda terrorists in Afghanistan, and after they went and killed Osama bin Laden in Pakistan. Now the various countries of the world condemn Israel. They should be ashamed of themselves. What did they do after America took out Osama bin Laden? Did they say, oh, what a terrible thing was done to Afghanistan or to Pakistan? No, they applauded. They should applaud Israel for standing and up to these same principles and carrying them out. And I say to Qatar and all nations who harbor terrorists, you either expel them or you bring them to justice. Because if you don't, we will.
ഖത്തറിനും ഭീകരർക്ക് അഭയം നൽകുന്ന എല്ലാ രാജ്യങ്ങൾക്കും ഞങ്ങൾ പറയുന്നത് മനസ്സിലാകുമെന്ന് കരുതുന്നു. ഭീകരരെ പുറത്താക്കുകയോ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയോ ചെയ്യണം. അത് നിങ്ങൾ ചെയ്യാത്ത പക്ഷം ഞങ്ങൾ അത് ചെയ്യും. നെതന്യാഹുവിന്റെ വാക്കുകൾ വ്യക്തമാണ്. വേണ്ടി വന്നാൽ ഇനിയും ഖത്തറിനെയും എന്തിന് തീവ്രവാദികൾക്ക് താമസമൊരുക്കുന്ന തുർക്കിയെ വരെയും ആക്രമിക്കുമെന്നാണ് നെതന്യാഹുവിന്റെ വാക്കുകൾ സൂചിപ്പിക്കുന്നത്. അത് കേട്ട് ഇരിക്കപ്പുറതി ഇല്ലാതായ അറബ് രാജ്യങ്ങൾ ഉച്ചകോടി നടത്തുകയാണ്, ഖത്തറിനെ ആക്രമിച്ചതിന് എന്ത് മറുപടി കൊടുക്കണം എന്ന് ആലോചിക്കുവാൻ വേണ്ടി. അവർ എന്ത് ആലോചിച്ചാലും ഇസ്രായേൽ ആലോചിച്ച് ഉറപ്പിച്ചത് ചെയ്യും എന്നുള്ള കാര്യം തീർച്ചയാണ്. കേരളത്തിലായിരുന്നു ഹമാസിന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ആക്രമണം നടന്ന സ്ഥലത്തുണ്ടായിരുന്ന ഖാലിദ് മെഷാലിനെ വെർച്വൽ പ്ലാറ്റ്ഫോമിലൂടെ മലപ്പുറത്ത് എത്തിച്ച് അയാളുടെ പ്രസംഗം കേട്ട് നിർവൃതി അടഞ്ഞിരുന്നവർ ആണ് അവർ. അയാളെ നേരിട്ട് എഴുന്നള്ളിക്കാനായിരുന്നു ഇവരുടെ നീക്കമെങ്കിലും വിസ കിട്ടാതിരുന്നതിനാൽ അത് നടന്നില്ല. മതിയായ കാരണമില്ലാതെ ഇസ്രായേലിനെ മെക്കിട്ട് കയറിയവരെല്ലാം ഇസ്രായേലിന്റെ തീമുനയിൽ ചാമ്പലാകുമ്പോൾ കേരളത്തിലെ ചില ഹമാസന്മാരും നെതന്യാഹുവിനെ കൊല്ലാൻ ആഹ്വാനം ചെയ്തവരുമെല്ലാം വിറപോണ്ട് ഇരിക്കുകയാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
സർവശക്തനായ ദൈവത്തിന്റെ ജനമായ ഇസ്രായേലും പലസ്തീനെ ഹൈജാക്ക് ചെയ്ത് ദുരാദായം കൈയാളി ചീർത്ത് പൊന്തിക്കൊണ്ടിരിക്കുന്ന ഇസ്ലാമിക ഭീകര സംഘടനയായ ഹമാസും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധം 700 ദിനങ്ങൾ കടന്നിരിക്കുകയാണ്. 2023 ഒക്ടോബർ 7-ന് സാബത്ത് ആചരണത്തിന് ശേഷം യഹൂദന്മാരെല്ലാം വിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ഹമാസ് തീവ്രവാദികൾ ഇരുട്ടിന്റെ മറവിലെ പെരുച്ചാഴികളെ പോലെ ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറി സ്ഫോടനങ്ങളും ആക്രമണങ്ങളും അഴിച്ചുവിട്ടത്. പലസ്തീനിൽ നിന്നും കാലത്ത് ഇസ്രായേലിലെത്തി അവിടുത്തെ കൃഷിയിടത്തിൽ പണിയെടുത്ത് അഷ്ടിക്ക് വക കണ്ടെത്തുന്ന പാവപ്പെട്ട പലസ്തീനികളെ ഭയപ്പെടുത്തി സ്വാധീനിച്ച് അവരുടെ നിഴൽ പറ്റി ഇസ്രായേലിലേക്ക് നൂണ്ടു കടന്നാണ് 1200ഓളം പോന്ന ജൂതന്മാരെ ഹമാസ് തീവ്രവാദികൾ കൊന്നൊടുക്കുകയും 250ഓളം പോന്ന ജൂതന്മാരെ ബന്ദികളാക്കി പിടിച്ചുകൊണ്ടു പോവുകയും ചെയ്തത്. ഈ അതിക്രമത്തിലും കിഡ്നാപ്പിങ്ങിലും അരങ്ങേറിയത് അതിക്രൂരമായ അക്രമങ്ങളും പീഡനങ്ങളും പരിക്കേൽപ്പിക്കലുകളും കൊലപാതകങ്ങളുമായിരുന്നു. മനുഷ്യരായി പിറന്ന ഏതൊരു മനുഷ്യന്റെയും ഹൃദയത്തെ തകർത്ത് തരിപ്പണമാക്കുന്ന തരത്തിലുള്ള അക്രമങ്ങളാണ് അന്നവിടെ നടന്നത്. ഇസ്രായേൽ എന്ന രാജ്യവും യഹൂദരെന്ന ജനതയും ഭൂപരപ്പിൽ നിന്ന് എന്നേക്കുമായി ഇല്ലാതായി പോകണമെന്നുള്ള നിതാന്തമായ വാശിയും ആശയും നിമിത്തം അവർക്കെതിരെ കാലങ്ങളായി പല രാജ്യങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന അക്രമങ്ങൾക്കൊടുവിലാണ് ഈജിപ്തിൽ രൂപം കൊണ്ട ഇസ്ലാമിക ഭീകര സംഘടനയായ മുസ്ലിം ബ്രദർഹുഡിന്റെ കൊലയാളി സംഘമായ ഹമാസ് പലസ്തീൻ അതോറിറ്റിയെ പോലും നോക്കുകുത്തികളാക്കി നിർത്തിക്കൊണ്ടാണ് സ്വയം പ്രഖ്യാപിത പലസ്തീൻ പോരാളികളായി അവതരിച്ചത്. എന്നാൽ ജൂതനെ തൊട്ടവർ ആരായിരുന്നാലും എവിടെയായിരുന്നാലും അവർ ചെയ്തതിനെല്ലാം പകരം വീട്ടുമെന്ന ജൂതന്റെ നിശ്ചയദാർഢ്യത്തെ ഊട്ടിയുറപ്പിച്ചുകൊണ്ട് ഇസ്രായേൽ ഹമാസിനെതിരെ തുടങ്ങിയ തിരിച്ചടിയാണ് ഈ 708-ാം ദിവസത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് വാസ്തവം. ഗാസയിലെ ഭൂമി കുഴിച്ചുണ്ടാക്കിയ തുരങ്കങ്ങളിൽ ആയുധങ്ങളുമായി അട്ടിരുന്ന തീവ്രവാദികളെയെല്ലാം പുറത്തിറക്കി കൊന്നുതള്ളിയ ഇസ്രായേൽ ഹമാസ് എന്ന ഭീകര സംഘത്തിലെ അവസാനത്തെ ആളെയും കൊന്നുതള്ളി. ഗാസയെ സ്വതന്ത്രമാക്കാനുള്ള തങ്ങളുടെ പദ്ധതിയും കൊണ്ട് അതിശക്തമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹമാസ് തീവ്രവാദികൾ ജീവനോടെ പിടിച്ചുകൊണ്ടുപോയ ജൂതന്മാരിൽ ഏതാനും ചിലരെ മോചിപ്പിക്കുകയും മറ്റു ചിലർ തടവറയിൽ വെച്ച് ക്രൂരമായി കൊല്ലപ്പെടുകയും ചെയ്തു. എന്നാൽ ഹമാസ് എന്ന തീവ്രവാദ സംഘത്തിന്റെ അതിക്രൂരമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് അവരുടെ തടവറയിൽ ജീവച്ഛവങ്ങളായി കഴിയുന്നവരെ മുഴുവൻ മോചിപ്പിച്ചിട്ട് ആയുധം താഴെ വെച്ചാൽ ജീവിക്കാൻ അനുവദിക്കാമെന്ന ഇസ്രായേലിന്റെ അന്തിമ നിർദ്ദേശത്തെ നിരാകരിച്ച ഹമാസ് ഇസ്രായേലിന്റെ കയ്യാലുള്ള പെടുമരണത്തെ കൂടിയായിരുന്നു ഇരന്ന് മേടിച്ചത്. ഇനിയൊരു ആലോചനയ്ക്കും ചർച്ചയ്ക്കും ഇല്ലെന്ന് തീർത്ത് പ്രഖ്യാപിച്ച ഇസ്രായേൽ പറഞ്ഞത് ചാരവൃത്തിക്കായി തങ്ങളുടെ വിജയരഥമായ ഗിദയോന്റെ രഥം പുറത്തെടുത്ത് അന്തിമ യുദ്ധത്തിനായി ഇറങ്ങുകയായിരുന്നുവെന്നാണ്. അതാണിപ്പോൾ ഗാസയും കടന്ന് മറ്റൊരു വലിയ വഴിത്തിരിവിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. നേപ്പാൾ എന്ന് പറയുന്നത് നമ്മുടെ അയൽ രാജ്യമാണ്. ഭൂരിപക്ഷ ഹൈന്ദവ രാഷ്ട്രമായ നേപ്പാളിൽ രാജഭരണത്തിന് അന്ത്യം വരികയും ജനാധിപത്യ ഭരണം വരികയും ചെയ്തതോടെ സ്ഥിതിഗതികളെല്ലാം മാറിമറിയുകയും വിവിധ മതങ്ങൾ ആവിർഭവിക്കുകയും ചെയ്തു. താരതമ്യേന കുഴപ്പങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന നേപ്പാളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ആഭ്യന്തര കലാപം ശക്തിപ്പെടുകയായിരുന്നു. ഇസഡ് ജനറേഷൻ എന്നറിയപ്പെടുന്ന നേപ്പാളിലെ പുതിയ തലമുറകൾ നേപ്പാൾ സർക്കാരിന്റെ അഴിമതിക്കും കാടൻ നിയമങ്ങൾക്കുമെതിരെയുള്ള വിദ്യാർത്ഥി പ്രക്ഷോഭം എന്ന പേരിൽ തെരുവിലിറങ്ങിക്കൊണ്ട് നടത്തിയ പ്രക്ഷോഭം നേപ്പാൾ സർക്കാരിനെ അടിമുടി മറിച്ചിട്ടിരിക്കുകയാണിപ്പോൾ. കാഠ്മണ്ഡുവിലുണ്ടായ വെടിവെപ്പിൽ നിരവധി ആളുകൾ കൊല്ലപ്പെട്ടതോടെയാണ് കാര്യങ്ങളെല്ലാം കീഴ്മേൽ മറിഞ്ഞത്. ലക്ഷക്കണക്കിന് യുവജനങ്ങളാണ് തെരുവിലേക്ക് ഇറങ്ങുന്ന സാഹചര്യമുണ്ടായത്. നേപ്പാളിലെ ഈ കലാപം കാണുമ്പോൾ വിദ്യാർത്ഥികളെ മുന്നിൽ നിർത്തി ബംഗ്ലാദേശിലെ ഹസീന സർക്കാരിനെ അട്ടിമറിച്ച നാളുകളാണ് എല്ലാവരുടെയും ഓർമ്മയിലേക്ക് ഓടിയെത്തുന്നത്. നേപ്പാളിലും അട്ടിമറിക്ക് കളമൊരുക്കിയിരിക്കുന്നത് ഡീപ് സ്റ്റേറ്റ് ആണ് എന്നും അവർക്ക് പിന്നിൽ പതിയിരിക്കുന്നത് അമേരിക്കൻ സാമ്രാജ്യത്വ ശക്തികളുടെ കുടില തന്ത്രങ്ങളാണ് എന്നാണ് പലരും പറയുന്നത്. എന്നാൽ ഡീപ് സ്റ്റേറ്റ് അല്ല, കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ ഡീപ്പ് കറപ്ഷൻ തന്നെയാണ് നേപ്പാളിൽ ഭരണമാറ്റത്തിന് വഴിതെളിച്ചത് എന്നാണ് ഭൂരിപക്ഷത്തിന്റെയും നിഗമനം. നേപ്പാളിൽ പുറത്തിറക്കിയ സോഷ്യൽ മീഡിയ നിയന്ത്രണത്തിന് വിധേയപ്പെടാൻ മടിച്ച് സോഷ്യൽ മീഡിയ ഭീമന്മാർക്കെതിരെ നേപ്പാൾ സർക്കാർ കൈക്കൊണ്ട നടപടികൾക്കെതിരെ ഇസഡ് ജനറേഷനെ മുന്നിൽ നിർത്തിക്കൊണ്ട് നടത്തിയ പ്രക്ഷോഭമാണ് ഇപ്പോൾ നേപ്പാൾ ഭരണകൂടത്തെ താഴെ ഇറക്കിയിരിക്കുന്നത്. ഇതെല്ലാം കണ്ട രാഷ്ട്രീയ നിരീക്ഷകന്മാരെല്ലാം ഒരുപോലെ പറയുന്നത് ഇത്തരം കലാപങ്ങളുടെ അടുത്ത ഇര ഇന്ത്യ ആയിരിക്കാം എന്നുള്ളതാണ്. എന്നാൽ മോദി, അമിത്ഷാ, ഡോവൽ തുടങ്ങിയവരെല്ലാം മുൻനിരയിലുള്ള ഇന്ത്യയുടെ നീക്കങ്ങൾ ഏതൊരു ഡീപ്പ് നീക്കങ്ങളെയും പുറകോട്ടടിക്കാൻ പോകുന്നത് തന്നെയാണ് എന്ന കാര്യത്തിൽ തർക്കങ്ങളൊന്നുമില്ല. എങ്കിലും ജാഗ്രത പുലർത്തിയേ പറ്റൂ. കാരണം ഇന്ത്യൻ സർക്കാർ നേപ്പാളിന് മുന്നറിയിപ്പ് കൊടുത്തിരുന്നതാണ്. പക്ഷേ കൃത്യമായി അത് മനസ്സിലാക്കാനോ പാലിക്കുവാനോ ആ സർക്കാരിന് കഴിഞ്ഞില്ല. അതിൻ്റെ ദുരന്തഫലം ആ സർക്കാർ അനുഭവിക്കുകയും ചെയ്തു എന്നുള്ളതാണ് അവിടെ നിന്നുള്ള സംഭവ വികാസങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. news can അവസാനിക്കുന്നു. ഇനി അടുത്തയാഴ്ച.